അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു സ്ത്രീയെ സംബന്ധിച്ച് ആഭരണം ധരിക്കുക എന്നുള്ളത് അനുവദനീയമായ കാര്യമാണ്.
ഒരു സ്ത്രീക്ക് ആഭരണം എത്രയും ധരിക്കാം, അവൾക്ക് ഭംഗി നൽകുന്നിടത്തോളം എത്ര വേണമെങ്കിലും ധരിക്കാം എന്നാണ് ഇസ്ലാം പറയുന്നത്. അപ്പോൾ ഇപ്പം എല്ലാവർക്കും ട്രെൻഡിങ്ങിനനുസരിച്ച് എല്ലാവരും മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പം അധികം ആൾക്കാരും മൂക്കുത്തി മൂക്കുത്തൽ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ട് കണ്ടിട്ട് എല്ലാവരും കുത്തുന്നുണ്ട് നമ്മൾ മുസ്ലിംസ്. അപ്പോൾ അത് നമ്മൾ ഇസ്ലാമിൽ അനുവദനീയമാണോ അല്ലയോ, അല്ലെങ്കിൽ മൂക്കുത്തി ജസ്റ്റായിട്ട് വെറുതെ വെക്കുന്നത്, പറ്റിച്ച് ഒട്ടിച്ച് വെക്കുന്നത് അനുവദനീയമാണോ എന്നൊക്കെ അറിയാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പൊതുവേ നമ്മൾ മനുഷ്യ ശരീരത്തിൽ ദ്വാരം ഉണ്ടാക്കുക അല്ലെങ്കിൽ വികൃതിപ്പെടുത്തുക എന്നുള്ളത് ഇസ്ലാമിൽ നിരോധിച്ച കാര്യങ്ങളാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് മൂക്കിന് ദ്വാരമിടുക എന്നുള്ളത്. അപ്പോൾ അത് അനുവദിക്കാത്തതൊരു കാര്യമാണ്. അപ്പോൾ അതിന് അപ്പോൾ ഒരു ചോദ്യം വരും, നമ്മൾ കാത് കുത്തുന്നില്ലേ, കാതിന് ദ്വാരാക്കുന്നില്ലേ? അത് കാത് കുത്തുക എന്നുള്ളത് നമ്മൾ സ്ത്രീകൾക്ക് ഒരു സൗന്ദര്യമായിട്ടാണ് കാണുന്നത്. അത് ഇസ്ലാം അനുവദിച്ച ഒരു കാര്യമാണ്. കാത് കുത്തൽ ലോകത്തെല്ലായിടത്തും സ്ത്രീകൾക്ക് ഒരു ഭംഗിയായി കാണപ്പെടുന്നു. എന്നാൽ മൂക്കുകുത്തൽ ചില നാടുകളിൽ മാത്രമാണ്. അപ്പോൾ ഈ മൂക്കുകുത്തൽ നമ്മൾ ഷാഫി മസ്ഹബ് പ്രകാരം ഹറാമാണ്. അപ്പോൾ മൂ അപ്പോൾ മൂക്ക് കുത്ത് മൂക്ക് കുത്തൽ ഹറാമാണെങ്കിൽ അപ്പോൾ വേറൊരു ചോദ്യം വരും, ദ്വാരം ഇടാതെ മൂക്കിന് ഒട്ടിച്ച് വെക്കാൻ പറ്റുമോ? അങ്ങനെ വെക്കുന്നതിൽ തെറ്റില്ല, നിരോധിച്ചിട്ടുമില്ല. അത് നിങ്ങളിഷ്ടം, നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ വെക്കാം. പക്ഷേ ദ്വാരം ഇടൽ ഹറാമ് തന്നെയാണ്. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.